പാലക്കാട് ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച് കാലാവസ്ഥാ വകുപ്പ്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഉഷ്ണതരംഗ സാധ്യത നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചത്. അതേസമയം ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് പാലക്കാട് ജില്ലയിലാണ്. അസഹനീയമായ ചൂട് വരും ദിവസങ്ങളിലും വർദ്ധിക്കുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ ഏതൊക്കെ തരത്തിലുള്ള നിയന്ത്രണങ്ങളാണ് ജില്ലയിൽ ജില്ലാ കളക്ടർ ഏർപ്പെടുത്തിയിരിക്കുന്നത്?
സുരേഷ്, ഉയർന്ന താപനിലയെ തുടർന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പാലക്കാട് ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് മെഡിക്കൽ കോളേജ് ഒഴികെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിടാൻ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സൺ കൂടിയായ ജില്ലാ കളക്ടർ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അടിയന്തര യോഗം ഓൺലൈനായി ചേരുകയും ചെയ്തിരുന്നു. അവധിക്കാല ക്യാമ്പുകളും അതുപോലെ തന്നെ ട്യൂട്ടോറിയലുകൾ, ട്യൂഷൻ ക്ലാസുകൾ, അങ്കണവാടികൾ തുടങ്ങിയവയ്ക്കെല്ലാം ഈ നിർദ്ദേശം ബാധകമാണ് എന്നുള്ളതാണ്. തീരുമാനം നടപ്പാക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനും നിരീക്ഷിക്കുന്നതിനും തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മെയ് രണ്ട് വരെയുള്ള കാലയളവിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനാരോഗ്യ സംരക്ഷണ നിയമപ്രകാരം ജില്ലാ മെഡിക്കൽ ഓഫീസർ നടപടി എടുക്കും എന്നുള്ളതാണ്. ജില്ലാ താലൂക്ക് ആശുപത്രികളിലെ ഗർഭിണികൾ, കുട്ടികൾ, പ്രത്യേക പരിചരണം ആവശ്യമുള്ളവർ എന്നിവരുടെ വാർഡുകളിൽ ആവശ്യമായ ഈ ഫാനുകളും മറ്റുമൊക്കെ ഉണ്ടെന്ന് ഉറപ്പാക്കാൻ ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് ജില്ലാ കളക്ടർ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിൽ കുടിവെള്ളം ലഭ്യമാക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പഞ്ചായത്തിന്റെയും അതുപോലെ സഹകരണ സ്ഥാപനങ്ങളുടെയും എൻ ജി ഒകളുടെയും ഒക്കെ സഹായത്തോടെ ആവശ്യമായ സ്ഥലങ്ങളിലൊക്കെ തണ്ണീർ പന്തലുകൾ സ്ഥാപിക്കുമെന്നും അതുപോലെ തന്നെ മറവി രോഗമുള്ളവർക്കും പ്രത്യേക പരിചരണം ആവശ്യമുള്ളവർക്കൊക്കെ നൽകേണ്ട സംരക്ഷണം സംബന്ധിച്ച് സാമൂഹിക നീതി വകുപ്പ് ആശാ വർക്കർമാർ മുഖേന ബോധവൽക്കരണം നടത്തുമെന്നും വനവാസി മേഖലകളിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള ബോധവൽക്കരണം നടത്തുകയും അഗ്നിബാധ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുമെന്നൊക്കെയാണ് ഇന്നുള്ള ഈ തീരുമാനത്തിലായി ജില്ലാ കളക്ടർ പറയുന്നത്. ഏതായാലും ഈ നേരത്തെ സുരേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ പാലക്കാട് ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ്. മാത്രമല്ല ഈ ഉഷ്ണതരംഗം കഴിഞ്ഞ മൂന്നാമത്തെ ദിവസമാണ് ഇപ്പോൾ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ സാഹചര്യത്തിൽ കൂടെയാണ് കൂടുതൽ സജ്ജീകരണങ്ങളും അതുപോലെ തന്നെ ഈ ഏതെങ്കിലും തരത്തിലുള്ള അത്യാഹിതങ്ങളും ആപത്തുകളും ഒക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഉൾപ്പെടെ അവധി നൽകുന്നത്.
അരുൺ, ഒപ്പം തന്നെ ഈ കഴിഞ്ഞ മാസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചില നിർദ്ദേശങ്ങളുണ്ടായിരുന്നു ഈ തൊഴിലിടങ്ങളിലെ സമയക്രമങ്ങളുമായി ബന്ധപ്പെട്ട്. പക്ഷേ അതൊന്നും പാലിക്കപ്പെടുന്നില്ല എന്നുള്ള വിമർശനമുണ്ടായിരുന്നു. വ്യാപകമായി ഇതൊക്കെയും ലംഘിക്കപ്പെടുന്നു. തൊഴിലുടമകൾ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അത്തരത്തിൽ നിർദ്ദേശങ്ങൾ പാലിക്കുന്നില്ല. ഇത് നോക്കാൻ പരിശോധിക്കാനുള്ള യാതൊരു ഇടപെടലും ഉണ്ടാകുന്നില്ല എന്നുള്ള വിമർശനമുണ്ടായിരുന്നു. ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ ചൂട് ക്രമാതീതമായി വർദ്ധിക്കുമ്പോൾ ഉഷ്ണതരംഗത്തിൻ്റെ വലിയ ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകുമ്പോൾ ഈ ജില്ലാ കളക്ടർ അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന് പറയുമ്പോഴും അത് ഉറപ്പുവരുത്താനുള്ള നടപടികൾ കർക്കശമായി സ്വീകരിക്കാനും നിരീക്ഷിക്കാനുള്ള ഇടപെടൽ അത് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമോ? അതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ ഏതെങ്കിലും തരത്തിലുള്ള വിശദീകരണം നൽകുന്നുണ്ടോ?
കൃത്യമായി തന്നെ ഇത് നടപ്പിലാക്കുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കുമെന്നുള്ളതാണ് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നത്. അഥവാ ഏതെങ്കിലും തരത്തിൽ വീഴ്ച വരുത്തുകയാണെങ്കിൽ അതിനെതിരെ ശക്തമായ നടപടി ഉണ്ടാവുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും നിലവിൽ ഈ സുരേഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ചൂടിങ്ങനെ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ച് രാവിലെ സമയത്ത് ഒരു പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്ത് നേരിട്ട് വെയിലേൽക്കാതിരിക്കാൻ ഈ കൂലിപ്പണിയും അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളികളും മറ്റൊക്കെ ശ്രദ്ധിക്കണമെന്ന് നേരത്തെ തന്നെ നിർദ്ദേശം പുറപ്പെടുവിച്ചിരുന്നു. പലപ്പോഴും അതൊന്നും പാലിക്കപ്പെടാത്ത ഒരു സാഹചര്യമുണ്ട്. തൊഴിലാളികൾക്ക് അത്തരത്തിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും അത് നോക്കി നടത്തുന്ന ആളുകളോ അതല്ലെങ്കിൽ ഈ അതിന്റെ ഉടമസ്ഥർ അതിനനുവദിക്കാത്ത ഒരു സ്ഥിതിയുണ്ട്. അത്തരം സാഹചര്യങ്ങളൊക്കെ പരിശോധിച്ച് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ് ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചിരിക്കുന്നത്. പക്ഷെ അത് എത്രത്തോളം ഫലവത്താവും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു സ്ഥിതി തന്നെയാണ്.